Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur railway station വികസനത്തിന്റെ പാതയിൽ. റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിക്കുന്ന സ്റ്റേഷൻ കെട്ടിടം, ക്രോസിംഗ് സ്റ്റേഷൻ പ്ലാറ്റ്ഫോം എന്നിവയുടെ ശിലാസ്ഥാപനം Palakkad Railway Divisional Additional Regional Manager S Jayakrishnan നിർവഹിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ വികസനമെത്തുന്നത്.
വെള്ളിയാഴ്ച പകൽ 12-ന് പൂജാ ചടങ്ങോടുകൂടിയാണ് നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായത്. Additional Division Railway Regional Manager ജയകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് തറക്കല്ലിടൽ ചടങ്ങ് നടന്നത്. കോട്ടയത്തുള്ള അലക്സ് സിറിയക്കിന്റെ പെരുമാലിൽ കൺസ്ട്രക്ഷനാണ് നിർമ്മാണ ചുമതല. 8 കോടി 60 ലക്ഷം രൂപ ചിലവ് വരുന്ന നിർമ്മാണ പ്രവർത്തികൾ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കും. തറക്കല്ലിടൽ ചടങ്ങിലെ പൂജാ ചടങ്ങുകൾക്ക് ഒലിപ്പുഴ നാരായണൻ എമ്പ്രാന്തിരി കാർമ്മികത്വം വഹിച്ചു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ റെയിൽവേയിലെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, ബിജെപി ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം പ്രതിനിധികൾ, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Melattur.
Shoranur Nilambur railway പാത വൈദ്യുതീകരിക്കുന്നതിന്റെ ഭാഗമായി മേലാറ്റൂരിൽ നിർമ്മിച്ച ട്രാക്ഷൻ സബ്സ്റ്റേഷൻ കമ്മീഷൻ ചെയ്തു. Palakkad Railway Divisional Additional Regional Manager S Jayakrishnan substation switch on ചെയ്തു. മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തായാണ് ട്രാക്ഷൻ സബ്സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്.
ജനുവരി ആദ്യവാരത്തിൽ ഇലക്ട്രിക് ട്രെയിനുകൾ ഓടിത്തുടങ്ങും. നിലമ്പൂരിൽ നിന്ന് ഷൊർണൂർ വരെ ഏകദേശം 67 കിലോമീറ്റർ ദൂരത്തിലാണ് റെയിൽവേ പാത വൈദ്യുതീകരിച്ചിട്ടുള്ളത്. വൈദ്യുത സ്വിച്ചിംഗ് സ്റ്റേഷനുകൾ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും വാടനാംകുറിശ്ശിയിലുമാണ് ഉള്ളത്. 110 കോടിക്ക് മുകളിൽ ചെലവ് വരുന്ന റെയിൽവേ പാത വൈദ്യുതീകരണം 2024 മാർച്ചോടെ പൂർത്തീകരിച്ച് പരീക്ഷണോട്ടം നടത്തിയിരുന്നു. നിലവിൽ 1 മണിക്കൂർ 35 മിനിറ്റാണ് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരാനുള്ള സമയം. ഇലക്ട്രിക് ട്രെയിനുകൾ വരുന്നതോടെ 1 മണിക്കൂർ 10 മിനിറ്റായി ചുരുങ്ങും. ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് മേലാറ്റൂർ ചോലക്കുളത്ത് 110 കെവി സബ്സ്റ്റേഷനിൽ നിന്നാണ് വൈദ്യുതി എത്തിക്കുന്നത്. എഡിആർഎമ്മിനോടൊപ്പം Railway Senior Division Electric Engineer Sandeep Joseph, Chief Executive Engineer Thamarai Selvan, Senior Division Operating Manager Vasudevan Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Melattur.